ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പ്രഭാഷകന്റെ പുസ്തകം 38 മുതൽ 40 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത 100 ചോദ്യോത്തരങ്ങളാണ്. Chapter wise detailed question answers already upload ചെയ്തിട്ടുണ്ട്. അതുപോലെ 34 മുതൽ 37 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത 100 ചോദ്യോത്തരങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടി നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, വൈദ്യന്റെ ജ്ഞാനം ആരിൽ നിന്ന് വരുന്നു എന്നാണ് പറഞ്ഞത്? അത്യുന്നതനിൽ നിന്ന്. രണ്ടാമത്തെ ചോദ്യം, ആര് വൈദ്യനെ സമ്മാനിക്കുന്നു എന്നാണ് പറഞ്ഞത്? രാജാവ്. മൂന്നാമത്തെ ചോദ്യം, വൈദ്യന്റെ എന്താണ് അവനെ ഉന്നതനാക്കുന്നത്? വൈദ്യന്റെ വൈഭവം. നാലാമത്തെ ചോദ്യം, ആര് വൈദ്യനെ പ്രശംസിക്കുന്നു എന്നാണ് പറഞ്ഞത്? മഹാന്മാർ. അഞ്ചാമത്തെ ചോദ്യം, ആര് ഭൂമിയിൽ നിന്ന് ഔഷധങ്ങൾ സൃഷ്ടിച്ചു എന്നാണ് പറഞ്ഞത്? കർത്താവ്. ആറാമത്തെ ചോദ്യം, 38:5 വാക്യമനുസരിച്ച് കർത്താവ് എങ്ങനെ തന്റെ ശക്തി വെളിപ്പെടുത്തിയില്ലേ എന്നാണ് ചോദിച്ചത്. കർത്താവ് വെള്ളത്തെ തടിക്കഷ്ണം കൊണ്ട് മധുരീകരിച്ച്. ഏഴാമത്തെ ചോദ്യം, കർത്താവ് നൽകിയ സിദ്ധികൾ കൊണ്ട് മനുഷ്യർ എന്തൊക്കെ ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്? അവൻ വേദന അകറ്റുകയും രോഗം സുഖമാക്കുകയും ചെയ്യുന്നു. എട്ടാമത്തെ ചോദ്യം, എന്ത് വൈദ്യന്റെ കൈകളിൽ സ്ഥിതി ചെയ്യുന്ന അവസരമുണ്ട്? വിജയം. ഒമ്പതാമത്തെ ചോദ്യം, എന്തിനു വേണ്ടി വൈദ്യനും കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? രോഗം നിർണയിച്ച് സുഖപ്പെടുത്തി ജീവൻ രക്ഷിക്കാൻ അവിടുത്തെ അനുഗ്രഹത്തിനു വേണ്ടി. പത്താമത്തെ ചോദ്യം, ആരുടെ മുമ്പിൽ പാപം ചെയ്യുന്നവന് വൈദ്യസഹായം തേടേണ്ടി വരും? സൃഷ്ടാവിന്റെ മുമ്പിൽ. 11-ാമത്തെ ചോദ്യം, കർത്താവ് എവിടെയാണ് ആരോഗ്യം വ്യാപിപ്പിക്കുന്നത്? ഭൂമുഖത്ത്. 12-ാമത്തെ ചോദ്യം, നീ തെറ്റുകൾ തിരുത്തി ഏതു മാർഗത്തിലേക്ക് തിരിയുകയും ചെയ്യുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? നേരായ മാർഗത്തിലേക്ക്. 13-ാമത്തെ ചോദ്യം, രോഗം വരുമ്പോൾ എന്താകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉദാസീനനാകാതെ. 14-ാമത്തെ ചോദ്യം, ഹൃദയത്തിൽ നിന്ന് എന്ത് കഴുകിക്കളയുകയും ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? പാപം. 15-ാമത്തെ ചോദ്യം, കർത്താവിന്റെ പ്രവർത്തികൾക്ക് എന്തില്ല? അന്തമില്ല. 16-ാമത്തെ ചോദ്യം, കർത്താവിന്റെ പ്രവർത്തികൾ എന്താണ്? ഉത്തമമാണ്. 17-ാമത്തെ ചോദ്യം, യഥാസമയം അവിടുന്ന് എന്ത് നിറവേറ്റുന്നു? ആവശ്യങ്ങൾ. 18-ാമത്തെ ചോദ്യം, ഓരോന്നും യഥാകാലം എന്തായി തെളിയും? നന്മയായി തെളിയും. 19-ാമത്തെ ചോദ്യം, ഒന്ന് മറ്റൊന്നിനേക്കാൾ എന്താണെന്ന് പറയാനാവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്? മോശമാണെന്ന്.
20-ാമത്തെ ചോദ്യം, എങ്ങനെ കർത്താവിൻ്റെ നാമം വാഴ്ത്തുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? പൂർണ്ണ ഹൃദയത്തോടെ ഉച്ചത്തിൽ ഗീതം ആലപിച്ച്. 21-ാമത്തെ ചോദ്യം, എങ്ങനെ കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയും അവിടുത്തോട് നന്ദി പറയുകയും ചെയ്യുവിൻ എന്നാണ് പറഞ്ഞത്? സ്തുതികളോടും ഗാനാലാപത്തോടും വീണാനാദത്തോടും കൂടെ. 22-ാമത്തെ ചോദ്യം, എന്തു നിമിത്തം കർത്താവിനെ വാഴ്ത്തുകയും ചെയ്യുവിൻ എന്നാണ് പറഞ്ഞത്? കർത്താവിൻ്റെ എല്ലാ പ്രവൃത്തികളും നിമിത്തം. 23-ാമത്തെ ചോദ്യം, നിങ്ങൾ ഇങ്ങനെ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാഷകൻ പറഞ്ഞത് എന്ത്? എല്ലാം കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, അവയെല്ലാം അത്യുത്തമമാണ്, അവിടുന്ന് കൽപ്പിക്കുന്നതൊക്കെയും അവിടുത്തെ നാമത്തിൽ നിർവഹിക്കപ്പെടും. 24-ാമത്തെ ചോദ്യം, എന്തു ബലി സമർപ്പിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? സുരഭില ബലി. 25-ാമത്തെ ചോദ്യം, സ്മരണാംശമായി എന്ത് സമർപ്പിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? നേർത്ത മാവ്. 26-ാമത്തെ ചോദ്യം, എന്തിൽ കഴിവിനൊത്ത് എണ്ണ പകരുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? കാഴ്ചവസ്തുക്കളിൽ. 27-ാമത്തെ ചോദ്യം, മരിച്ചവനെ ഓർത്ത് എങ്ങനെ വിലപിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? കഠിനവേദന കൊണ്ട് എന്ന പോലെ. 28-ാമത്തെ ചോദ്യം, മരിച്ചവൻ്റെ മൃതദേഹം എങ്ങനെ സംസ്കരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? സമർഹമായി. 29-ാമത്തെ ചോദ്യം, മരിച്ചവൻ്റെ മൃതദേഹം സംസ്കരിക്കുന്നതിൽ എന്ത് കാണിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉദാസീനത. 30-ാമത്തെ ചോദ്യം, മരിച്ചവനെ ഓർത്തുള്ള നിന്റെ കരച്ചിൽ എങ്ങനെ ആയിരിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? വേദനാപൂർണവം. 31-ാമത്തെ ചോദ്യം, മരിച്ചവനെ ഓർത്തുള്ള നിന്റെ വിലാപം എങ്ങനെ ആയിരിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? തീക്ഷ്ണതയുള്ളതും ആയിരിക്കട്ടെ എന്ന്. 32-ാമത്തെ ചോദ്യം, ആരും ആക്ഷേപിക്കാതിരിക്കാൻ മരിച്ചവൻ്റെ യോഗ്യതയ്ക്കനുസൃതം ഒന്നോ രണ്ടോ ദിവസം ദുഃഖമാചരിക്കുക, പിന്നെ എന്തു ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? പിന്നെ ആശ്വസിക്കുക എന്ന്. 33-ാമത്തെ ചോദ്യം, ദുഃഖം എന്തിൽ കലാശിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? മരണത്തിൽ. 34-ാമത്തെ ചോദ്യം, ആരുടെ ജീവിതം ഹൃദയഭാരം നിറഞ്ഞതാണ്? ദരിദ്രന്റെ. 35-ാമത്തെ ചോദ്യം, നിന്റെ ഹൃദയം ദുഃഖത്തിന് അധീനമാകുന്നത് വഴി മരിച്ചവർക്ക് നീ ഒരു നന്മയും ചെയ്യുന്നില്ല, മറിച്ച് എന്താണ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? നിന്നെ തന്നെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത് എന്ന്. 36-ാമത്തെ ചോദ്യം, മരിച്ചവൻ വിശ്രമിക്കുമ്പോൾ അവനെക്കുറിച്ചുള്ള എന്തും അവസാനിക്കട്ടെ, സ്മരണയും. 37-ാമത്തെ ചോദ്യം, എപ്പോൾ എല്ലാം വെളിവാകുമെന്നാണ് പ്രഭാഷകൻ പറഞ്ഞത്? യഥാകാലം. 38-ാമത്തെ ചോദ്യം, അവിടുന്ന് അരുൾ ചെയ്തപ്പോൾ എന്ത് കുന്നുകൂടി? ജലം. 39-ാമത്തെ ചോദ്യം, അവിടുന്ന് കൽപ്പിച്ചപ്പോൾ എന്ത് ഉണ്ടായി? ജലാശയങ്ങൾ.
40-ാമത്തെ ചോദ്യം. അവിടുന്ന് കൽപ്പിക്കുമ്പോൾ എന്ത് നിറവേറുന്നു? അവിടുത്തെ ഇഷ്ടം. 41-ാമത്തെ ചോദ്യം. കർത്താവിന്റെ എന്തിനെ പരിമിതമാക്കുക ആർക്കും സാധ്യമല്ല? രക്ഷാകര ശക്തിയെ. 42-ാമത്തെ ചോദ്യം. മർത്യന്റെ എന്ത് അവിടുന്ന് കാണുന്നു? പ്രവർത്തികൾ. 43-ാമത്തെ ചോദ്യം. കർത്താവിന്റെ എന്തിൽ നിന്ന് ഒന്നും മറഞ്ഞിരിക്കുന്നില്ല? ദൃഷ്ടിയിൽ നിന്ന്. 44-ാമത്തെ ചോദ്യം. പൂരിപ്പിക്കുക. അനാദി മുതൽ അനന്തത വരെ അവിടുന്ന് അവയെ കണ്ടുകൊണ്ടിരിക്കുന്നു. അവിടുത്തേക്ക് ഒന്നും ഡാഷ് വിസ്മയകരമല്ല. 45-ാമത്തെ ചോദ്യം. ഓരോന്നും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്തിനാണ്? നിശ്ചിതോപയോഗത്തിന്. 46-ാമത്തെ ചോദ്യം. പണ്ഡിതന്റെ വിജ്ഞാനം എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? വിശ്രമത്തെ. 47-ാമത്തെ ചോദ്യം. എന്തൊഴിഞ്ഞാലേ ജ്ഞാനം ലഭിക്കൂ? വ്യഗ്രതകൾ ഒഴിഞ്ഞാലേ. 48-ാമത്തെ ചോദ്യം. സർവശക്തനായ കർത്താവ് കനിഞ്ഞാൽ എന്തിന്റെ ചൈതന്യം അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവനിൽ നിറയും? ജ്ഞാനത്തിന്റെ ചൈതന്യം. 49-ാമത്തെ ചോദ്യം. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവന്റെ എന്ത് നേരായ മാർഗത്തിലേക്ക് തിരിയും? അവന്റെ ചിന്തയും അറിവും. 50-ാമത്തെ ചോദ്യം. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ ആരുടെ വാക്ക് വിലമതിക്കുകയും ചെയ്യും? വിശ്രുതരുടെ വാക്ക്. 51-ാമത്തെ ചോദ്യം. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ എന്തിന്റെ പൊരുൾ സൂക്ഷ്മമായി അപഗ്രഥിക്കുകയും ചെയ്യും? ഉപമകളുടെ പൊരുൾ. 52-ാമത്തെ ചോദ്യം. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ എന്തിന്റെ ആന്തരാർത്ഥം തേടുകയും ചെയ്യുന്നു? ആപ്തവാക്യങ്ങളുടെ. 53-ാമത്തെ ചോദ്യം. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ ആരെ സേവിക്കുന്നു? മഹാന്മാരെ. 54-ാമത്തെ ചോദ്യം. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ ഏത് രാജ്യങ്ങളിൽ സഞ്ചരിക്കും? വിദേശ രാജ്യങ്ങളിൽ. 55-ാമത്തെ ചോദ്യം. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ ആരെ അന്വേഷിക്കാൻ അവൻ അതിരാവിലെ താൽപ്പര്യപൂർവ്വം എഴുന്നേൽക്കുന്നു? സൃഷ്ടാവായ കർത്താവിനെ. 56-ാമത്തെ ചോദ്യം. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ എന്തിനായി യാചിക്കുന്നു? പാപമോചനത്തിനായി. 57-ാമത്തെ ചോദ്യം. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ കർത്താവിന്റെ എന്തിനെക്കുറിച്ച് ധ്യാനിക്കും? അവിടുത്തെ രഹസ്യങ്ങളെക്കുറിച്ച്. 58-ാമത്തെ ചോദ്യം. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ അവന്റെ എന്തിലൂടെ അറിവ് പ്രകടമാക്കുകയും ചെയ്യും? അവന്റെ പ്രബോധനങ്ങളിലൂടെ. 59-ാമത്തെ ചോദ്യം. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ ദീർഘകാലം ജീവിച്ചിരുന്നാൽ ആരുടേതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു നാമം അവൻ അവശേഷിപ്പിക്കും? ആയിരങ്ങളുടേതിനേക്കാൾ.
60-ാമത്തെ ചോദ്യം. എപ്പോൾ മുതൽ എപ്പോൾ വരെ ആദത്തിന്റെ സന്തതികളുടെ മേൽ ഭാരമുള്ള നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നു? മാതാവിന്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന നിമിഷം മുതൽ സർവരുടെയും മാതാവിന്റെ അടുത്തേക്ക് മടങ്ങുന്നതുവരെ. 61-ാമത്തെ ചോദ്യം. ആദത്തിന്റെ സന്തതികളുടെ ഹൃദയചാഞ്ചല്യവും ഭയവും ഉത്കണ്ഠയും എന്തിനെക്കുറിച്ചാണ്? മരണദിനത്തെക്കുറിച്ച്. 62-ാമത്തെ ചോദ്യം. രാജകീയ അങ്കിയും കിരീടവും അണിയുന്നവൻ മുതൽ ചാക്ക് ഉടുക്കുന്നവൻ വരെ ഏവരും എന്തിന് അധീനരായിത്തീരുന്നു? കോപം, അസൂയ, ആകുലത, അസ്വസ്ഥത, മരണഭീതി, ക്രോധം, മത്സരം എന്നിവയ്ക്ക് അധീനരായിത്തീരുന്നു. 63-ാമത്തെ ചോദ്യം. കിടക്കയിൽ വിശ്രമിക്കുമ്പോൾ എന്ത് അവന് വിഭ്രാന്തി ഉളവാക്കുന്നു? നിശാനിദ്ര. 64-ാമത്തെ ചോദ്യം. എന്തിൽ നിന്ന് ഓടിപ്പോന്നവനെപ്പോലെ അവൻ ദുസ്വപ്നങ്ങളാൽ അസ്വസ്ഥനാകുന്നു? യുദ്ധനിരയിൽ നിന്ന് ഓടിപ്പോന്നവനെപ്പോലെ. 65-ാമത്തെ ചോദ്യം. എന്തിനോടടുക്കുമ്പോൾ അവൻ ഞെട്ടി ഉണരുകയും ചെയ്യുന്നു? രക്ഷയോടടുക്കുമ്പോൾ. 66-ാമത്തെ ചോദ്യം. എല്ലാ ജീവികൾക്കും മനുഷ്യനും മൃഗങ്ങൾക്കും എന്ത് വന്നുചേരുന്നു? മരണവും രക്തച്ചൊരിച്ചിലും കലഹവും വാളും ആപത്തും ക്ഷാമവും പീഡനവും മഹാമാരിയും വന്നുചേരുന്നു. 67-ാമത്തെ ചോദ്യം. ദുഷ്ടർ നിമിത്തം എന്തുണ്ടായി? ജലപ്രളയം. 68-ാമത്തെ ചോദ്യം. ദുഷ്ടർക്ക് അവിടുത്തെ മാർഗം എന്ത് നിറഞ്ഞതാണ്? പ്രതിബന്ധങ്ങൾ നിറഞ്ഞതാണ്. 69-ാമത്തെ ചോദ്യം. തിന്മ ആർക്ക് എന്ന പോലെ ആദ്യം മുതൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടു? ദുഷ്ടർക്ക് എന്ന പോലെ. 70-ാമത്തെ ചോദ്യം. മനുഷ്യന്റെ ജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങളായ ജലം, അഗ്നി, ഇരുമ്പ്, ഉപ്പ്, ഗോതമ്പ്, പാല്, തേൻവീഞ്ഞ്, എണ്ണ, വസ്ത്രം എന്നിവ ആർക്ക് തിന്മയായി പരിണമിക്കുന്നു? ദുഷ്ടർക്ക്. 71-ാമത്തെ ചോദ്യം. വിശുദ്ധർക്ക് അവിടുത്തെ മാർഗം എന്താണ്? രജ്ജുവാണ്. 72-ാമത്തെ ചോദ്യം. കർത്താവ് ശുദ്ധജലത്തെ എന്താക്കി മാറ്റുന്നത് പോലെ ജനതകൾ അവിടുത്തെ കോപത്തിന് ഇരയാകും? ശുദ്ധജലത്തെ ഉപ്പാക്കി മാറ്റുന്നത് പോലെ. 73-ാമത്തെ ചോദ്യം. അവിടുത്തെ അനുഗ്രഹം എന്തുപോലെ വരണ്ട ഭൂമിയെ കുതിർക്കുന്നു? വെള്ളപ്പൊക്കം പോലെ. 74-ാമത്തെ ചോദ്യം. മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇരുമ്പ് പണിക്കാരനും കൊശവൻ തുടങ്ങിയവർക്ക് എവിടെ പ്രാമുഖ്യമില്ല? പൊതുസഭയിൽ. 75-ാമത്തെ ചോദ്യം. മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇരുമ്പ് പണിക്കാരനും കൊശവൻ തുടങ്ങിയവർ എവിടെ ഇരിക്കുന്നില്ല? ന്യായാസനത്തിൽ. 75-ാമത്തെ ചോദ്യം. മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇരുമ്പ് പണിക്കാരനും കുശവൻ തുടങ്ങിയവർ എന്ത് ഗ്രഹിക്കുന്നില്ല? വിധിപ്രസ്താവം.
77-ാമത്തെ ചോദ്യം, മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇരുമ്പ് പണിക്കാരനും കൊശവൻ തുടങ്ങിയവർക്ക് എന്തൊക്കെ വ്യാഖ്യാനിക്കാൻ സാധിക്കുകയില്ല? അനുശാസനമോ വിധിപ്രസ്താവമോ വ്യാഖ്യാനിക്കാൻ. 78-ാമത്തെ ചോദ്യം, മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇരുമ്പ് പണിക്കാരനും കൊശവൻ തുടങ്ങിയവർ എന്ത് പ്രയോഗിക്കുന്നില്ല? ആപ്തവാക്യങ്ങൾ. 79-ാമത്തെ ചോദ്യം, മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇരുമ്പ് പണിക്കാരനും കൊശവൻ തുടങ്ങിയവർ എന്ത് നിലനിർത്തുന്നു? ലോകത്തിൻ്റെ ഘടന. 80-ാമത്തെ ചോദ്യം, മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇരുമ്പ് പണിക്കാരനും കൊശവൻ തുടങ്ങിയവരുടെ പ്രാർത്ഥന എന്തിനെക്കുറിച്ചാണ്? അവരുടെ തൊഴിലിനെക്കുറിച്ച്. 81-ാമത്തെ ചോദ്യം, ആരൊക്കെയാണ് കരവിരുതിനെ ആശ്രയിച്ചിരിക്കുന്നത്? മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇരുമ്പ് പണിക്കാരനും കുശവനും. 82-ാമത്തെ ചോദ്യം, കൊശവൻ എന്തിലാണ് ശ്രദ്ധ പതിക്കുന്നത്? മിനുക്കുന്നതിൽ. 83-ാമത്തെ ചോദ്യം, കാലുകൊണ്ട് ചക്രം തിരിച്ച് ജോലി ചെയ്യുന്നതാര്? കുശവൻ. 84-ാമത്തെ ചോദ്യം, എന്തിലാണ് ഇരുമ്പ് പണിക്കാരൻ്റെ കണ്ണുകൾ പതിയുന്നത്? പണിത്തരങ്ങളുടെ രൂപഭംഗിയിൽ. 85-ാമത്തെ ചോദ്യം, എങ്ങനെ ഇരുമ്പ് പണിക്കാരൻ ഇല്ലാതാവുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉലയിലെ ചൂടേറ്റ്. 86-ാമത്തെ ചോദ്യം, രാവും പകലും അധ്വാനിച്ച് മുദ്ര കുത്തുന്നത് ആരൊക്കെ? കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും. 87-ാമത്തെ ചോദ്യം, കാളകളെ തെളിക്കുകയും നോക്കുകയും അവയെപ്പറ്റി സംസാരിക്കുകയും കൽപ്പ പിടിക്കുകയും ചാട്ടയിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവൻ എന്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു? പശുക്കുട്ടികൾക്കുള്ള തീറ്റിയുടെ കാര്യത്തിൽ. 88-ാമത്തെ ചോദ്യം, എന്തൊക്കെ നിർമ്മാർജ്ജനം ചെയ്യപ്പെടും? കൈക്കൂലിയും അനീതിയും നിർമ്മാർജ്ജനം ചെയ്യപ്പെടും. 89-ാമത്തെ ചോദ്യം, ആരുടെ സന്തതി അധികം ശാഖ ചൂടുകയില്ല? ദൈവഭയമില്ലാത്തവന്റെ സന്തതി. 90-ാമത്തെ ചോദ്യം, അനീതി പ്രവർത്തിക്കുന്നവന്റെ സമ്പത്ത് എങ്ങനെ തകർന്നു പോകും? ഭയാനകമായ ഇടിമുഴക്കം പോലെ. 91-ാമത്തെ ചോദ്യം, എന്ത് അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയാണ്? കാരുണ്യവും ദൈവഭക്തിയും. 92-ാമത്തെ ചോദ്യം, ആർക്കൊക്കെ ജീവിതം മധുരമാണ്? സ്വാശ്രയശീലനും അധ്വാനപ്രിയനും. 93-ാമത്തെ ചോദ്യം, കുഴൽ, കിന്നരം എന്നിവയേക്കാൾ ആസ്വാദ്യമായത് എന്ത്? ഇമ്പമുള്ള മനുഷ്യസ്വരം. 94-ാമത്തെ ചോദ്യം, സുഹൃത്തോ സഹചാരിയോ എപ്പോഴും സ്വാഗതാർഹനാണ്. എന്നാൽ ആരുടെ സന്ദർശനം അതിനേക്കാൾ ഹൃദ്യമാണ്? ഭാര്യാഭർത്താക്കന്മാരുടെ.
95-ാമത്തെ ചോദ്യം, എന്ത് സ്വർണം വെള്ളി എന്നിവയേക്കാൾ ശ്രേഷ്ഠമാണ്? സതുപദേശം. 96-ാമത്തെ ചോദ്യം, ദൈവഭക്തന് എന്ത് തേടേണ്ടതില്ല? അന്യസഹായം. 97-ാമത്തെ ചോദ്യം,
ഒരുവൻ മറ്റൊരുവന്റെ എന്തിൽ ആശയർപ്പിച്ചാൽ അവന്റെ അസ്തിത്വം ജീവിതം എന്ന പേരിന് യോഗ്യമല്ല എന്നാണ് പ്രഭാഷകൻ പറഞ്ഞത്?
മറ്റൊരുവന്റെ ഭക്ഷണമേശയിൽ ആശയർപ്പിച്ചാൽ. 98-ാമത്തെ ചോദ്യം, ആര് അന്യന്റെ ഭക്ഷണം ഒഴിവാക്കും? ബുദ്ധിമാനും സതുപദേശം ലഭിച്ചവനും. 99-ാമത്തെ ചോദ്യം,
39, 29 വാക്യമനുസരിച്ച് എന്തൊക്കെ പ്രതികാരത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവയത്രേ? അഗ്നിയും കന്മഴയും ക്ഷാമവും മഹാമാരിയും.
100-ാമത്തെ ചോദ്യം,
39, 30 വാക്യമനുസരിച്ച് എന്തൊക്കെ പ്രതികാരത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവയത്രേ? ഹിംസ്രജന്തുക്കളുടെ ദംഷ്ട്രകളും തേളുകളും അണലികളും ദൈവഭയമില്ലാത്തവനെ ശിക്ഷിച്ച് നശിപ്പിക്കാനുള്ള വാളും.
അടുത്ത വീഡിയോയിൽ വേറൊരു ടോപ്പിക് ഇടുന്നതായിരിക്കും. Thanks for watching.